തെന്നിന്ത്യൻ താരറാണിയായി ഉയർന്നാലും മുപ്പത്തഞ്ചുകാരിയായ അനുഷ്കയെ എത്രയും പെട്ടെന്ന് വിവാഹം കഴിപ്പിച്ചയക്കാനായിരുന്നു ബന്ധുക്കളുടെ അഭിപ്രായം. അനുഷ്കയും വിവാഹത്തിന് സമ്മതിച്ചു. പക്ഷെ പ്രശ്നം അതല്ല, പൊരുത്തമായ ഒരു വരനെ കിട്ടാത്തതാണ് അനുഷ്കയുടെ വിവാഹം വൈകാൻ കാരണമെന്നാണ് അറിയാൻ കഴിയുന്നത്. അനുഷ്കയുടെ ജാതകത്തിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടത്രേ. അത് മാറ്റാനുള്ള ശ്രമത്തിലാണ് ഇപ്പോൾ ബന്ധുക്കൾ. വിവാഹം തടസ്സപ്പെടുന്നതിന് കാരണവും വേണ്ട പരിഹാരം കാണാനുള്ള പൂജയും മന്ത്രവും നടത്തുകയാണത്രേ അനുഷ്കയും കുടുംബവും. ഇതിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം അനുഷ്ക അമ്മയ്ക്കൊപ്പം കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ വന്നിരുന്നു അത്രേ. വരുന്നത് ആരെയും അറിയിക്കാതെയാണ്. വി ഐ പിക്കുള്ള ഒരു സുരക്ഷയുമില്ലാതെയാണ് അനുഷ്ക അമ്പലത്തിലെത്തിയത്. വിവാഹ തടസ്സം മാറാനുള്ള പൂജയൊക്കെ ചെയ്തിട്ടാണത്രേ അനുഷ്ക മടങ്ങിയത്. പക്ഷേ അനുഷ്കയും പ്രഭാസും സ്ക്രീനിൽ എന്ന പോലെ തന്നെ ജീവിതത്തിലും ഒന്നിക്കണമെന്നാണ് ആരാധകരുടെ ആഗ്രഹം. ഈ ചാനൽ subscribe ചെയ്തു ബെല്ലൈക്കണിൽ അമർത്തൂ. പുതുപുത്തൻ വിനോദ വാർത്തകൾ എന്നും നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും.